പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിശ്വാസത്തിൻ്റെ സേവ ഉയർത്തിക്കൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങയുടെ മക്കള് ആശങ്കയോടെ കാണുന്ന ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം തുളുമ്പട്ടെ. ഇന്ന് അങ്ങയുടെ മക്കള് യാത്ര പോകുമ്പോൾ പേടിക്കുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോണവരുണ്ട്, ക്രയ ക്രയവിക്രയങ്ങൾക്ക് പോണവരുണ്ട്, വിവാഹ കാര്യങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ബിസിനസ്സിന് പോകുന്നവരുണ്ട്.
കർത്താവ്, അങ്ങനെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവിനാൽ നയിക്കപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നിന്റെ ഉദ്യമങ്ങൾ, യാത്രകൾ, നിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള നിന്റെ ഒരു യാത്രകൾ, തീരുമാനങ്ങൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് ഉടമ്പടി പ്രകാരം ജീവിക്കുന്നവർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ പ്രസൻസും അനുഭവവേദ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കൂടുതൽ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ വലിയ സുവിശേഷ സാക്ഷ്യം ഉണ്ടാകാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീണ്ടും നീ ഇന്ന് രാത്രി വിശ്രമിക്കാൻ ഇറങ്ങി തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ ആവസിക്കട്ടെ, നിന്നെ സംരക്ഷിക്കട്ടെ. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് തൻ്റെ നീലമേലങ്കിയാൽ നിന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള രൂഢമൂലമായ അറിവെന്ന് പറയുന്നത് നിത്യതയുമായി ബന്ധപ്പെടുത്തിയാണ് അറിയേണ്ടത്. അതാണ് ഏകസത്യമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ്. നിത്യജീവൻ പെർസ്പെക്റ്റീവിലെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് അറിയണം. ഇപ്പം സാമൂഹ്യ പഠത്ത പരിഷ്കർത്താവായിട്ട് ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ല. ഒരു മനുഷ്യ സ്നേഹിയായിട്ട് ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ലോക ഗുരുവായിട്ട് ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒത്തിരി പേര് ക്രിസ്തുവിനെ കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. But whom do you say that I am? അതാ വലിയ ചോദ്യമാണത്. മത്തായി പതിനാറ് പതിനഞ്ച്.
അവൻ അവരോട് ചോദിച്ചു,
അവൻ അവരോട് ചോദിച്ചു, എന്നാൽ
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ
ശിമയോൻ പത്രോസ് പറഞ്ഞു, Whom do you say that I am? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ ശിമയോൻ പത്രോസാണ് മറുപടി പറയണത്. എന്താ പറയണത്?
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ആ, അതാണ് സംഭവം. നീ ജീവനുള്ള ദൈവത്തിൻ്റെ, ദൈവങ്ങളെ പലതായിട്ട് തിരിക്കുകയാണ് പത്രോസ്, ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ട്. എന്താ പറയണത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ആരാണ്? മിശിഹായാണെന്ന്, രക്ഷകനാണെന്നാണ് പറയണത്. അപ്പൊ നിത്യതയുമായി നിത്യതയുമായി ബന്ധപ്പെട്ട് ക്രിസ്തുവിനെ അറിയണത് നിത്യരക്ഷകനായിട്ട്, നിത്യതയുടെ നമുക്ക് നേടിത്തന്ന പാപപരിഹാര ബലിയായ മിശിഹായായിട്ടാണ് അറിയണത്. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് ക്രിസ്തു നേടിയ രക്ഷ നമുക്ക് അവകാശമാകണത്. അത് എന്താണ്? അടിസ്ഥാനപരമായിട്ട് എന്താണ്? പാപപരിഹാരം തന്നെയാണ് വരുന്നത്. വിശുദ്ധിയില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ബാക്കി ക്രിസ്തുവിൻ്റെ എല്ലാം എല്ലാവർക്കും സമ്മതിക്കാൻ പറ്റും, എല്ലാം സമ്മതിക്കാൻ പറ്റും. പക്ഷെ വിശുദ്ധിയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും പഠിക്കും. കാർലോ അക്യൂറ്റിസിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചില്ലേ? എന്താ, എന്തുകൊണ്ടാണ്? സഭയ്ക്ക് മാത്രമേ ഈ ലോകത്ത് വിശുദ്ധിയെ പ്രഖ്യാപിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു സമൂഹത്തിലും സമുദായത്തിലും അങ്ങനെ ഒരു സംഭവം നിലവിലില്ല. ഇത് ആദ്യകാലം മുതലേ നിലനിൽക്കുന്നതാണ്. വിശുദ്ധിക്ക് വേണ്ടിയാണ് സഭ. സഭയിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടെങ്കിലും സഭയുടെ അൾട്ടിമേറ്റ് ആ ലക്ഷ്യം എന്താണ്? വിശുദ്ധിയാണ്. അല്ലാതെ വേറെ സാമൂഹ്യ പ്രവർത്തനവും കാര്യങ്ങളൊന്നുമല്ല. അതൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നതാണ്. സാംസ്കാരിക പ്രവർത്തനമൊക്കെ അതൊക്കെ അനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. എണ്ണ ശുദ്ധീകരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഏവിയേഷൻ ഓയിൽ ഉണ്ടാക്കാനും ഡീസലും പെട്രോൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലേ? ഇപ്പം ബാക്കി ബൈ പ്രോഡക്ട്സ് അങ്ങനെ കുറേ കാര്യങ്ങൾ വരും. ഇപ്പം ക്രിസ്തുവിനെ പല ആൾക്കാരും ബൈ പ്രോഡക്ട്സുകളൊക്കെ പേരിലാണ് ക്രിസ്തുവിനെ ബ്രാൻഡ് ചെയ്യണത്. ഗുരുവാണ്, സാമൂഹിക പരിഷ്കർത്താവാണ്, വിപ്ലവകാരിയാണ്.
അണ്ണന്മാരങ്ങനെ പല കാര്യവും പറയും. ബേസിക്കായിട്ട് ക്രിസ്തു ആരാണ്? പാപപരിഹാരകനാണ്. എൻ്റെ പാപത്തിന് ഞാൻ മരിക്കേണ്ടതിന് പകരമായിട്ട് എനിക്ക് പകരക്കാരനായിട്ട് പാപങ്ങൾ ഏറ്റെടുത്തവനാണ്. അവൻ്റെ ഏറ്റെടുപ്പിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അവൻ നേടിയെടുത്ത രക്ഷ എൻ്റെ സ്വന്തമാകുകയും ഞാൻ നിത്യത അനുഭവിക്കുകയും ചെയ്യും.
എൻ്റെ പേര് അലീന. ഞാൻ പള്ളൂരത്തിൽ നിന്ന് വരുന്നു. മൂന്നാം പ്രാവശ്യമാണ് ഞാൻ ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. ആ, സെപ്റ്റംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ, ഉടമ്പടി നിയോഗത്തിൽ വെച്ചൊരു കാര്യമായിരുന്നു എൻ്റെ അനിയത്തിയുടെ വിവാഹം. ആ, അത് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ, ജോലിയുടെ കാര്യവും പിന്നെ ആ, സ്ഥലം, അങ്ങനെ കുറേ പ്രപ്പോസൽസ് വരുമ്പോൾ അനിയത്തിക്ക് അങ്ങനെ ആ, ഇഷ്ടപ്പെ അങ്ങനെ ആ, അനിയത്തിക്ക് അത് പ്രപ്പോസൽസ് ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ച കാര്യമായിരുന്നു അത്. ആ, എൻ്റെ ആദ്യത്തെ പുതുക്കലിൽ തന്നെ ആ, ഒരു ആലോചന വരികയും ആ, ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി എൻ്റെ അനിയത്തിയുടെ വിവാഹം നടക്കുകയും ചെയ്തു. ആ, ഇന്ന് അനിയത്തി വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആ, പിന്നെ ആ, പ- എനിക്ക് പീരീഡ്സ് ഇറഗുലാരിറ്റി ഉണ്ടായിരുന്നു. പതിനാല് ദിവസം കൂടുമ്പോൾ ബ്ലീഡിങ്, അതൊരു ഏഴ് ദിവസം വരെ നിൽക്കുമായിരുന്നു. ആ, അങ്ങനെ എല്ലാവരും എന്നെ ഗൈനക്കോളജിസ്റ്റിൽ കൺസൾട്ട് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. ഞാൻ ഉ- ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് വെള്ളത്തിൽ കലക്കി ആ, കഴിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ പീരീഡ്സ് റെഗുലർ ആവുകയും ബ്ലീഡിങ് നിൽക്കുകയും ചെയ്തു. ആ, പിന്നെ ആ, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു- ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നീലത്തിരി ഗ്രേ കളറിലെ തിരിയായി കൺവേർട്ട് ചെയ്യുകയും അത് ഗ്രേ കളറിൽ നിൽക്കുകയും ചെയ്തു. ആ, പിന്നെ ആ, എനിക്കൊരു ഒരുപാട് അ- അടയാളങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരുന്നു. പിന്നെ പച്ചത്തിരി കത്തിച്ച് ഞാൻ ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തീ നാളത്തിലൂടെ ഹാർട്ട് രൂപത്തിലൊരു ഡാർക്ക് കളറിൽ ഹാർട്ട് ഷേപ്പ് അതൊരു കുറേ നേരം ആ, മിനിറ്റുകളോളം നിന്നു. പിന്നെ എൻ്റെ ലെഫ്റ്റ് കയ്യിൽ ഒരു കുരിശടയാളം പോലെ ഗോൾഡൻ കളറിൽ കാണപ്പെട്ടു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ. പിന്നെ എനിക്ക് കുറേ സു കുറേ പ്രാവശ്യം സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനിവിടെ കൃപാസനത്തിലേക്ക് വന്നവഴി ബസ്സിലേക്ക് ബസ്സിൽ കയറുമ്പോഴൊക്കെ എനിക്ക് സുഗന്ധാഭിഷേകം ലഭിക്കുമായിരുന്നു. പിന്നെ ആ, അങ്ങനെ ഒരുപാട് അനുഗ്രഹം എനിക്ക് അമ്മ മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ സാധാരണ ഞായറാഴ്ചകളിൽ കുർബാന മുടങ്ങുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോവും. ആ, അരമണിക്കൂർ എ- ബൈബിൾ വായിക്കും. ആ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ഹോസ്പൈസ് സെൻറ്ററിലും പിന്നീട് ഓൾഡ് ഏജ് ഹോം വിസിറ്റൊക്കെ ചെയ്യും. അവിടെ അവർ അവർക്ക് ആവശ്യപ്പെട്ട ഭക്ഷണങ്ങളും ആ, എന്താണ് അവർക്ക് അവിടെ കുറവായ, അവർക്ക് ഇല്ലാത്ത വസ്തുക്കൾ എന്താണെന്ന് വെച്ചാൽ അത് അവർക്ക് മേടിച്ചു കൊടുക്കും. പിന്നെ ഞാൻ പത്രങ്ങളെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി സാക്ഷ്യങ്ങളെല്ലാം എൻ്റെ വാട്സപ്പിലൂടെ സ്റ്റാറ്റസായി ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ആത്മീയ ജീവിതത്തിലും കുറേ മാറ്റങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അഖില. ഞാൻ ഹരിപ്പാടുന്ന് വരുന്നു. ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കയ്യിലും കാലിലും അരിമ്പാറകൾ പോലെ വന്ന് ഒത്തിരി ഉണ്ടായിരുന്നു. കണ്ടിന്യൂവായിട്ട് ആറ് മാസത്തോളം ഞാൻ വണ്ടാനം ആശുപത്രിയിൽ ഞാനും എൻ്റെ അമ്മയും പോയി സർജറി ചെയ്തുകൊണ്ടിരുന്നു. സർജറി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു പ്രതിരോധശേഷി കുറവായതുകൊണ്ട് കൈയും കാലും എല്ലാം വന്നുകൊണ്ടിരിക്കും, ഇത് കണ്ടിന്യൂവായിട്ട് സർജറി ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു അടുത്ത ഇതിപ്പോൾ ഇത്രയും സർജറി ചെയ്യുക, അടുത്ത മാസം വരുമ്പോൾ രണ്ട് കൈ വിരലുകളെ നഖം ഇളക്കി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു വിഷമിച്ചിരുന്നു. അന്ന് എനിക്കൊരു ദുഃഖവാർത്തയായിരുന്നു എൻ്റെ അപ്പൂപ്പൻ മരിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മയുടെ അവിടെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മയുടെ ചേച്ചി കൃപാസനത്തിൽ പോകുന്നതാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ നീ കൃപാസനത്തിൽ പോ, കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത മാതാവ് നിൻ്റെ കയ്യിലും കാലേ അരിമ്പാറകളെല്ലാം മാറ്റിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി കയ്യിലും കാലയിലും തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ തൈലം മൂന്ന് ദിവസം തൊട്ട് പ്രാർത്ഥിച്ചു. മൂന്നാം നാലാം ദിവസമായപ്പോൾ ഉടമ്പടി എടുത്തന്നെ എൻ്റെ കയ്യിലും കാല അരിമ്പാറകളെല്ലാം ഭയങ്കര അത്ഭുതം പോലെ ഒരു പാടുപോലും ഇല്ലാതെ പരിശുദ്ധമ്മ മാറ്റി മാറ്റിത്തന്നു. പരിശുദ്ധമ്മയ്ക്ക് ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തിന്ന് ഞാൻ ചെയ്യുന്നത് എന്നാൽ കനിയുന്ന പ്രവൃത്തികൾ ഞാൻ ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തികൾ, എന്നാൽ കനിയുന്ന പ്രവൃത്തികൾ എൻ്റെ അമ്മയ്ക്ക് എന്നെ കനിയുന്ന ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ അമ്മ പൊതിച്ചോറ് മേടിച്ച് തരുന്നത് വഴിയോരത്തിരിക്കുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പത്രം ഞാൻ പിന്നെ വീടുകളിലെല്ലാം കൊടുക്കാറുണ്ട്. എന്നെ വീട്ടിൽ ആർക്കെങ്കിലും രോഗങ്ങളോ അസുഖങ്ങളോ വന്ന് എന്നോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലും കാലിലും അരിമ്പാറകളെല്ലാം മാറ്റി സൗഖ്യം തന്നതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അമ്മ മാതാവിന് എൻ്റെ മോന് ഒരു അനുഗ്രഹം തന്നതിന് വളരെയധികം നന്ദി പറഞ്ഞ് ഞാൻ തുടങ്ങുന്നു. എൻ്റെ മോന് ഞാൻ രണ്ട് ഈ വർഷം ജൂൺ അഞ്ചാം തീയതിയാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത്. ആറ് നിയോഗങ്ങൾ വെച്ചതിൽ അതിൽ എൻ്റെ ഈ മോൻ്റെ കാര്യമാണ് ആദ്യത്തെ കാര്യം. അവന് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പാസ്സായിട്ട് ഏകദേശം രണ്ട് വർഷമായി. നല്ല മാർക്കോടെ പാസ്സായെങ്കിലും ഒരു ജോലിയും കിട്ടിയിട്ടില്ല. പലയിടത്തും ഓരോന്ന് കൊടുത്തെങ്കിലും ഒരു ജോലിയും കിട്ടില്ല. അവന് ആദ്യമൊക്കെ പറയുമായിരുന്നു എനിക്ക് ഗവൺമെൻറ് ജോലി മതി. അങ്ങനെ സ്റ്റാഫ് സെലക്ഷന് പോയി അവനൊരു എക്സാം എഴുതി അതിനകത്ത് ഷോർട്ട് ലിസ്റ്റ് വരികയും ചെയ്ത്. അപ്പോഴും അവർ വിളിച്ചില്ല. പിന്നെ നേവി തന്നെ മൂന്ന് പ്രാവശ്യം എഴുതി. മൂന്ന് പ്രാവശ്യം ചെറിയ ചെറിയ മാർക്കിന് പോയി. ഒന്ന് ആദ്യം പതിനാറ് മാർക്കിന് പോയി, പിന്നെ ഒമ്പത് മാർക്കിന് പോയി, പിന്നെ രണ്ട് മാർക്കിന്. അങ്ങനെ അവന് അതും കിട്ടിയിട്ടില്ല. പിന്നെ അവൻ അവന് അങ്ങ് അത് അതങ്ങ് മടുത്ത്. പിന്നെ ഈ പഠിച്ച ട്രേഡ് വെച്ച് തന്നെ അവൻ വീണ്ടും പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാൻ തുടങ്ങി തുടങ്ങിയപ്പോൾ കണ്ടെയ്നർ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ ഒരു കോഴ്സ് പഠിച്ചു. പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഇവിടെ രണ്ട് ജൂണിൽ അതിന് അതിനു മുന്നേ അവൻ പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഞാനിവിടെ ജൂൺ അഞ്ചാം തീയതി എൻ്റെ ചേച്ചിയുടെ ഒരു ഒരു ഫ്രണ്ടുണ്ട് കവിത എന്ന്, കവിതയുടെ കവിതയുമായിട്ട് ഞാനിവിടെ വന്ന് വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എന്തുവാന്നോ ഒന്നും അറിഞ്ഞൂടാ. ഞങ്ങൾ വന്ന് മാതാവിനെ തൊഴുതിട്ട് പോകണം എന്ന് പറഞ്ഞ് മാത്രമേ വന്നുള്ളൂ. ഇവിടെ വന്നപ്പോൾ അവിടെ ഭയങ്കര ക്യൂ, ആളൊക്കെ നിൽക്കുന്നു, എന്തുവാന്ന് നോ ഇത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഉടമ്പടിയാണ്, അത് മൂന്ന് മാസം എടുക്കണം, പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞങ്ങളും കയറി അങ്ങ് നിന്ന് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് അവിടെ പോയപ്പോൾ രാത്രി ഒമ്പത് മണിയായി. അപ്പം പിറ്റേ ദിവസം തൊട്ട് രാവിലെ തൊട്ട് ഞാൻ കറക്റ്റായിട്ട് അഞ്ചര മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുകയും വൈകിട്ട് പ്രാർത്ഥിച്ച് എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, പിന്നെ ഫീൽഡ് വർക്കാണ്, പോസ്റ്റ് ഓഫീസിലെ ആർ ഡി ആണ്. അങ്ങനെ ഞാൻ പോയിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആയെങ്കിലും ഞാൻ എപ്പോഴായാലും ഞാൻ പ്രാർത്ഥിച്ചിട്ടേ കിടക്കത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അപ്പം ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞ് ഇവിടെ അച്ഛൻ്റെ ധ്യാനമൊക്കെ കേൾക്കാറുണ്ട്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ ജൂൺ അഞ്ചാം തീയതിയാണ് ഇവിടെ വന്നെങ്കിലും ഞാൻ പറഞ്ഞ് എൻ്റെ മോൻ എത്രയോ സി വി ഒക്കെ അയക്കുന്നു, എൻ്റെ ഈശോപ്പ മാതാവി എൻ്റെ മോനും എവിടെന്നെങ്കിലും ഒരു ഇത് ജൂൺ അഞ്ചാം തീയതിക്ക് ഒന്ന് ഒന്ന് വരണേ അങ്ങനെ പ്രാർത്ഥിച്ചപ്പം ജൂൺ ലാസ്റ്റ് വീക്ക് തന്നെ ഒരു മെയിൽ വന്ന്, ഇവൻ നേരത്തെ അയച്ചിട്ടുന്ന ഒരു സ്ഥലത്തു നിന്ന് ഒരു മെയിൽ വന്ന് ജൂൺ ജൂലൈ ഒന്നാം തീയതി രണ്ടരയ്ക്ക് ഇൻ്റർവ്യൂ, അത് ഡി പി വേൾഡ്, ദുബായിലെ D P world ship ship പോർട്ടിൽ ഇൻ്റർവ്യൂ ഉണ്ട്, രണ്ട് മുപ്പതിന് അറ്റൻഡ് ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കുടുംബസമേതം അങ്ങ് പ്രാർത്ഥിക്കുക. തലേന്ന് ഞാനൊന്നും ഉറങ്ങിയത് പോലുമില്ല. പിറ്റേ ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് ഞാൻ എണീറ്റ് ആ അടുക്കളയിൽ ചെന്ന് ലൈറ്റ് ഇടാൻ ഭാവിച്ചപ്പോൾ അവിടെ ഒരു വെട്ടം പോലെ ഞാനൊന്ന് കണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ അഞ്ചര മണിക്ക് പ്രാർത്ഥിക്കണമല്ലോ എന്നൊരു വെപ്രാളം ആയതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ ഒന്ന് ഒന്ന് ലൈറ്റൊന്ന് ഇട്ട് നോക്കിയപ്പം ആ വെട്ടം അങ്ങ് പോയി. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്തപ്പം ഒരു വെട്ടം. അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറത്തെ വീട്ടിലെ ട്യൂബിൻ്റെ വെട്ടമായിരിക്കും എന്ന് നോക്കിയപ്പോൾ ആ അവിടുത്തെ ട്യൂബ് ഇതുപോലെ വെള്ള കളർ ട്യൂബാണ്. പക്ഷേ ഇത് കാണുന്നതാണെങ്കിൽ ഒരു സൂര്യപ്രകാശം പോലത്തെ ഒരു ചെറിയ നമ്മൾ കൈപ്പത്തി അളവിലൊരു വട്ടമാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ ഈ പ്രാർത്ഥിക്കണമല്ലോ, അഞ്ചര ആയല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വന്ന് തിരിച്ച് അടുക്കളയിൽ വന്ന് ഞാൻ ചായ ഇടാൻ നോക്കിയപ്പം പിന്നെ എൻ്റെ മനസ്സിൽ ഞാൻ എന്തുവാ കണ്ട എന്തുവാ കണ്ടെന്ന് അങ്ങനെ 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 വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ തടയി തടയി ഈ മാലയിൽ നോക്കിയപ്പം ഇങ്ങനെ മാലയെ പിടിച്ചപ്പോൾ ഒരു മാ മാതാവിൻ്റെ ലോക്കറ്റാണ് പിടിക്കുന്നത്. ഇത് എൻ്റെ കഴുത്തിൽ പത്ത് പതിനാല് വർഷമായി ഞാൻ വാങ്ങിച്ചിട്ട്. അന്നേ ഞാൻ മാതാവിനെ, ഞാൻ ഹിന്ദു ആണെങ്കിലും ഫസ്റ്റ് ഞാൻ ഞാൻ വാങ്ങിച്ച മാതാവിൻ്റെ ലോക്കറ്റ് തന്നെയാണ്. അത് അന്ന് തൊട്ടേ എനിക്കിവിടെ കിടപ്പുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി മാതാവാന്ന്. പിന്നെ ഞാൻ വീട്ടിലുള്ളവരെ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു, ഞാനിങ്ങനെ ഒരു വെട്ടം കണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡും മക്കളും അമ്മയെല്ലാം പറഞ്ഞ്, നീ എന്നാ കണ്ടപ്പോൾ ഞങ്ങളെ ഒന്ന് ഒന്ന് പറഞ്ഞൂടെ. പിന്നെ എനിക്ക് ഇതുപോലൊരു വിഷമില്ല. ഞാൻ പിന്നെ നിൽക്കുമ്പോഴും നടക്കുമ്പോഴെല്ലാം എൻ്റെ കണ്ണീന്ന് ഞാൻ അറിയാതെ ഞാൻ കണ്ടിട്ട് ഞാൻ നോര് ചൊവ്വിനെ നോക്കിയില്ലല്ലോ നോക്കിയില്ലല്ലോ എന്നങ്ങ് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ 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 ഇവനോട് പറഞ്ഞ്, മോനെ നമുക്ക് പിന്നെ നിനക്കൊന്നും ആവുന്നുമില്ലല്ലേ, ഇപ്പം നീ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ലേ, നമുക്ക് മാതാവിനോട് ഒന്നും കൂടെ പോയി നമുക്ക് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂലൈ ആറാം തീയതി ഞാനും മോനും കൂടെ ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് ഇതിന് വന്ന് മുമ്പേ വന്നിരുന്ന് ഞാൻ അങ്ങ് പ്രാർത്ഥിച്ചു, മാ മാതാവേ ഞാൻ അറി ഞാൻ അറിഞ്ഞില്ല, ഞാൻ മാതാവാണോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ അറിഞ്ഞില്ല, എനിക്ക് എനിക്ക് എന്തുവാന്ന് പോലും അറിയാൻ വെട്ടവേ കണ്ടുള്ളൂ, ഞാൻ എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ വാതിലെത്താറായപ്പം എൻ്റെ ചെവിയുടെ അടുത്തോട്ട് എൻ്റെ പേര് രണ്ട് പ്രാവശ്യം പറഞ്ഞു രണ്ട് പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ നാല് വശം നോക്കി ആരാ വിളിക്കുന്നതെന്ന്. കൊല്ലത്തുള്ള ഞാൻ ഇവിടെ വന്ന് ആരാ എന്നെ വിളിക്കുന്നു? അപ്പോൾ ഇവൻ വന്ന് എൻ്റെ മുതുകത്ത് തട്ടി, അമ്മ ഈ ആരാ നോക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എന്നെ രണ്ട് പ്രാവശ്യം ആരോണ്ട് വിളിച്ചടാ. അപ്പോൾ അമ്മ അവൻ പറഞ്ഞു അമ്മയ്ക്ക് തോന്നിയതാണ്. ഞാൻ പിന്നെ അവിടെ നിന്ന് ഇവിടെ അമ്മയെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. പോയിൻ്റെ രണ്ടിൻ്റെ അന്ന് പിന്നെ ഇവന് പിന്നെ ഷോർട്ട് ലിസ്റ്റ് ആയെന്ന് പറഞ്ഞ് ഇത് വന്ന് ഷോ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ സർട്ടിഫിക്കറ്റിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ സർട്ടിഫിക്കറ്റില്ല ഞങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റിലും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പിന്നെ ഉപ്പ് ഉപ്പെടുത്ത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് വീട്ടിൽ തന്നെ ഇരുന്ന് സ്കാനറിനകത്ത് നിന്ന് എല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് വെച്ച്. അതിന് അതിനിടയ്ക്ക് ഈ ഇൻ്റർവ്യൂ സമയത്താണെങ്കിൽ ആ അന്നത്തെ ദിവസമാണ് ഞാൻ പറയാൻ മറന്നുപോയി, ജൂലൈ ഒന്നാം തീയതി ഇന്ന് രാവിലെ കണ്ട അന്ന് രാവിലെ കണ്ട അന്നാണ് മോന് പിന്നെ ഇൻ്റർവ്യൂ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്. അന്നത്തെ ദിവസം ഞാൻ മോന് ഇവിടുത്തെ തൈലം നെറ്റിയിലെ കുരിശും വരച്ച് തേന് നാക്കിലും തൊട്ട് ലാപ്ടോപ്പ് ചുറ്റിനും ഉപ്പും പറഞ്ഞ് ഉപ്പും ഇട്ട് അവനൊരു റൂമിൽ ഇരുന്ന് ഞാൻ ഹാളിൽ ഇരുന്ന് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ചിട്ട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, എൻ്റെ മോ എൻ്റെ മാതാവേ നല്ലൊരു കമ്പനിയാണ് ഇത്, എൻ്റെ മോൻ അവിടെ തന്നെ ജോലി കിട്ടണേന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്. അങ്ങ് അതിന് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നതും പോകുന്നതും. പിന്നെ ഷോർട്ട് ലിസ്റ്റ് ആയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് ഈ അനുഭവം കൂടെ പറഞ്ഞപ്പം എനിക്ക് മൂന്ന് മക്കൾ. അപ്പോൾ എൻ്റെ മൂത്ത മോൻ കല്യാണം കഴിച്ചതാ, വൈഫുണ്ട്, ഹസ്ബൻഡും. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഇവിടെ വരണമെന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് നാലാം തീയതി ഞങ്ങൾ ഫാമിലി ഉൾപ്പെടെ ഞങ്ങളിവിടെ ഞായറാഴ്ച ദിവസം വന്ന് പിറ്റേ ദിവസം അഞ്ചാം തീയതി ആയപ്പം പിന്നെ എന്തോ ഓഫർ ലെറ്റർ ഓഫർ ലെറ്റർ വന്ന് Vishnu you you are selected എന്ന് പറഞ്ഞ് ഓഫർ ലെറ്റർ വന്ന് അഞ്ചാം തീയതി. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഇവിടെ അച്ഛൻ പറയുന്ന കണക്ക് ഞാൻ ഡേറ്റ് ഇട്ട് തന്നെ പ്രാർത്ഥിച്ച് അഞ്ചാം തീയതി എന്നൊരു ഡേറ്റ്, ആ അഞ്ചാം തീയതി വൈകിട്ടകം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വരികയും ചെയ്ത്. അത് കഴിഞ്ഞിട്ട് അഞ്ചാം തീയതി കഴിഞ്ഞ് ഇന്ന് ഇന്നലെ പതിമൂന്ന് എട്ടിൻ്റെ അന്ന് എനിക്ക് മോന് എന്താണ്ട് വിസയും വന്നു. പെട്ടെന്ന് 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 എല്ലാ കാര്യങ്ങളും സാധിച്ചു. അതുകൊണ്ട് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി പറയുന്നു. പിന്നെ പിന്നെ ഇവിടുന്ന് ഞാനിപ്പം വന്നിട്ട് രണ്ടര മാസം ആയെങ്കിൽ പോലും ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്നും കൂടെ കൂട്ടുമ്പോൾ നാല് പ്രാവശ്യം ഞാനിപ്പോൾ ഇവിടെ വന്ന് നാല് പ്രാവശ്യത്തിൽ മൂന്ന് പ്രാവശ്യം പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി. അവിടെ ഞങ്ങളവിടെ കൈയ്യട്ടി യേശു എന്നൊരു പള്ളിയുണ്ട്, അവിടെയും കൊടുക്കാറുണ്ട്. അല്ലാതെ ഞാൻ ഇങ്ങനെ കളക്ഷൻ പോകുന്ന വീട്ടുകളിലും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടുത്തെ മാതാവിനെ കുറിച്ചുള്ള എല്ലാ അനു അനുഭവങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് പോയതിന് ശേഷം എല്ലാ ആഴ്ചയിലും ആദ്യമൊക്കെ ഒരു പൊതി രണ്ട് പൊതിയേ കൊടുക്കത്തുള്ളായിരുന്നു. ഇപ്പം മൂന്ന് പൊതി വീതം എന്നെ കൊണ്ട് ബാഗിൽ കൊണ്ടുപോകുന്ന അത്ര മൂന്ന് പൊതി വീതം എല്ലാ ആ പള്ളിയുടെ അടുത്തുള്ള പാവപ്പെട്ടവർക്ക്, വയസ്സായവരെ നോക്കി, വയസ്സായവരെ പ്രത്യേകിച്ച് നോക്കിയിട്ട് അത് പൊതി ഞാൻ കൊടുക്കുന്നുള്ളൂ. പിന്നെ എന്നെയും എൻ്റെ മോനെ അനുഗ്രഹിച്ചതിന് മാതാവിന് കോടാനു കോടി നന്ദി പറയുന്നു. ഈശോപ്പയ്ക്ക്.
എൻ്റെ പേര് മേരി ഷിബു. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. കളമശ്ശേരി ഫാത്തിമ മാതാ ഇടവക്കാരിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മാർച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ ആത്മീയമായി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിത്യജീവൻ അവകാശമാക്കി ജീവിക്കണം എന്നുള്ള ഒരു ഉടമ്പടിയായിരുന്നു മാതാവിനോട് ഞാൻ പറഞ്ഞത്. അതിനുശേഷം എനിക്കുണ്ടായ ആത്മീയമായിട്ടുള്ള മാറ്റങ്ങൾ, പൊതുവേ ഞാനൊരു മനുഷ്യണ്ടിക്കാരിയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ ചിന്തിക്കാതെ ദേഷ്യപ്പെടുമായിരുന്നു. ഇതിനുശേഷം എന്ത് പറഞ്ഞാലും ഞാൻ വളരെ ശാന്തമായി കേൾക്കും. പിന്നീട് ഞാനത് മറക്കും.